ഏറെ വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ഒരു സിനിമ വരുന്നു എന്നാണ് ഇപ്പോൾ ചർച്ചകൾ. കഴിഞ്ഞ ദിവസം ആൻറണി പെരുമ്പാവൂർ പങ്കുവച്ചൊരു ഫോട്ടോയാണ് ഇതിന് ആധാരം. മമ്മൂട്ടി കമ്പനിയും ആശീർവാദ് സിനിമാസും കൈകോർക്കുന്നു എന്ന് കുറിച്ചുകൊണ്ട് മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പമുള്ള ഒരു ഫോട്ടോയാണ് ആൻറണി പെരുമ്പാവൂർ ഷെയർ ചെയ്തത്. ഈ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ മോഹൻലാലും മമ്മൂട്ടിയും ഒരുമിച്ചുള്ളൊരു സിനിമ വരുന്നുവെന്ന തരത്തിലാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ഇക്കാര്യത്തിൽ വൈകാതെ ഔദ്യോഗിക വിവരം ഉണ്ടാകുമെന്നാണ് വിവരം. ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ 11 വർഷങ്ങൾക്ക് ശേഷമാകും മോഹൻലാലും മമ്മൂട്ടിയും വീണ്ടും സ്ക്രീനിൽ ഒരുമിച്ച് വരുന്നത്. കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന ചിത്രത്തിലാണ് ഇരുവരും അവസാനമായി ഒന്നിച്ച് എത്തിയത്. മമ്മൂട്ടിക്ക് ഇപ്പോൾ സ്വന്തമായി ഒരു നിർമ്മാണ കമ്പനിയുണ്ട്. മമ്മൂട്ടി കമ്പനിക്ക് വേണ്ടി മോഹൻലാലും ആശീർവാദിന് വേണ്ടി മമ്മൂട്ടിയും അഭിനയിക്കുന്ന സിനിമയാണോ അതോ ഇരു നിർമ്മാണ കമ്പനികളും കൈകോർക്കുന്ന ഒരു ചിത്രമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയാറായിട്ടില്ല. എന്തായാലും മലയാളത്തിൻ്റെ പ്രിയ താരങ്ങൾ വീണ്ടും ഒരുമിക്കുന്ന ഒരു സിനിമ സംഭവിക്കും എന്നാണ് പറയുന്നത്. ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര എത്രയും വേഗം സഫലമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും ആൻറണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. അതേസമയം ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി റിലീസിന് ഒരുങ്ങുന്ന ചിത്രം. ബിഗ് ബജറ്റ് ഗെയിം ത്രില്ലറായി ഒരുക്കിയിരിക്കുന്ന ഈ ചിത്രത്തിൻ്റെ സംവിധാനവും രചനയും നിർവഹിക്കുന്നത് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച തിരക്കഥാ രചയിതാക്കളിൽ ഒരാളായ കലൂർ ഡെന്നിസിൻ്റെ മകനായ ഡിനോ ഡെന്നിസാണ്. ബറോസാണ് മോഹൻലാലിൻ്റെതായി റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്ന അടുത്ത ചിത്രം. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിലും ബറോസ് ശ്രദ്ധ നേടുന്നുണ്ട്. എന്നാൽ സൂപ്പർ താരങ്ങൾക്കൊപ്പമുള്ള ഈ ചിത്രം പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ ആരാധകർ സംഭവം വൈറലാക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ആ പോസ്റ്റിൽ വരുന്ന കമൻറ്റുകൾ എല്ലാം തന്നെ. എല്ലാം ഒന്നിച്ച് നേരിടും, അത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പേരിലായാലും അമ്മയെന്ന സംഘടനയ്ക്ക് അകത്തായാലും കോടതിയിലായാലും ഇനി അഥവാ ജയിലിൽ പോകേണ്ടി വന്നാലും ഇക്കയും ഏട്ടനും ഒരുമിച്ച് നിൽക്കും, ഒന്നിച്ച് ജയിലിൽ പോകും എന്നൊക്കെയാണ് അതിൽ വരുന്ന കമൻറ്റുകൾ. അമ്മ സംഘടനയ്ക്കെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ആൻറണി പെരുമ്പാവൂർ ചെയ്ത PR work ആണിതെന്നാണ് ചിലർ ആരോപിക്കുന്നത്. സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന നടന്മാരുടെ ഇമേജ് രക്ഷിക്കാൻ വേണ്ടിയും ആരാധകർക്കിടയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ച ആകാതിരിക്കാനും വേണ്ടിയാണ് ഇത്തരം റൂമറുകൾ പടച്ച് വിടുന്നതെന്നാണ് ചിലർ ആരോപിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സൂപ്പർ താരങ്ങളുടെ കളികൾ. മൊത്തം സാഹചര്യം തങ്ങൾക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയതോടെ പുതിയ അടവുമായി എത്തിയിരിക്കുകയാണ് സൂപ്പർ താരങ്ങൾ. ഈ രണ്ടു പേരുടെയും ഒന്നിക്കൽ പുതിയ ട്രെൻഡിംഗ് വാർത്ത ആകുമെന്നും അതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച ചർച്ചകളും വിമർശനങ്ങളും ഒരു പരിധിവരെ ഒഴിവാകുമെന്നുമാണ് ഇക്കയും ഏട്ടനും കരുതുന്നത്. എന്നാൽ കാര്യങ്ങളുടെ പോക്ക് അങ്ങനെയല്ല എന്നാണ് ഇപ്പോഴത്തെ സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. ഇത്തരം വില കുറഞ്ഞ പ്രഹസനങ്ങളും പൊറാട്ട് നാടകവും കേരളത്തിൽ ഇപ്പോൾ വില പോകില്ലെന്ന് ഏട്ടനും ഇക്കയും മനസ്സിലാക്കിയാൽ കൊള്ളാം.